ഇതിപ്പോൾ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കട്ടിയിൽ നിൽക്കുകയോ അങ്ങനെയല്ല, ഒരു നല്ല ജലാംശമുള്ള ഇതാണ്. പച്ചച്ചാണകം എന്ന് പറയുന്ന ആർക്കും ആവശ്യമില്ലാത്ത സാധനമാണ്. അപ്പോൾ ആദ്യം നമ്മൾ സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരുന്ന ഇങ്ങനെ ചാക്കിൽ കെട്ടി ഇങ്ങനെ സ്റ്റോക്ക് ചെയ്യുക, ഒരു ഈ തട്ടിലിട്ടിട്ട് ഒരു പതിനഞ്ച് പതിനാറ് ദിവസമൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ആക്ച്വലി ശരിക്കും കമ്പോസ്റ്റ് പോലെ തന്നെ ആയിട്ടുണ്ട്, നന്നായിട്ട് പൊടിയായിട്ട്. പിന്നെ ഇതിലുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് വെയിലടിക്കുന്നില്ല, കാറ്റ് കയറി തന്നെയാണ് ഉണങ്ങി വരുന്നത്. ഉണങ്ങി തുടങ്ങിയാൽ കോഴിക്ക് കയറി നിൽക്കാവുന്ന ഒരു പരുവായാൽ തന്നെ കോഴി അത് വന്ന് ചിക്കി തുടങ്ങും. കോഴി ചിക്കുക എന്നുള്ളതാണ് ചാണകപ്പൊടി പൊടിയായി മാറാ ചാണകം പൊടിയായി മാറാനുള്ള ഏറ്റവും എളുപ്പകരമായിട്ടുള്ള കാര്യങ്ങൾ.
ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് തൊടുപുഴയിലാണ്. തൊടുപുഴയിൽ കരിമണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ഒരു പശു ഫാമിലാണ് വന്നിരിക്കുന്നത്. ഏഹ് നമുക്കറിയാം ഈ സമയം എന്ന് പറഞ്ഞാൽ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഈ സാഹചര്യത്തിൽ ഒരു ക്ഷീരകർഷകനെ സംബന്ധിച്ചുള്ള ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു കാലഘട്ടമാണ്. ഏഹ് പറയാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ ചാണകം. ഈ സമയത്ത് നമുക്ക് ചാണകം ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ഒരു നമുക്ക് ചാണകം വെറുതെ കൊടുത്താൽ പോലും എടുക്കാനായിട്ട് ആൾക്കാരില്ല, വണ്ടി വരുന്നില്ല ഏഹ് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ ഉണക്കിയെടുക്കാൻ പറ്റും ഈ സമയം, ഈ സീസണിൽ, അതായത് ഈ മഴ സമയത്ത് എന്ന് പറഞ്ഞാൽ ഉണക്കിയെടുക്കുക എന്നുള്ള ഒരു പ്രായോഗികമായ ഒരു കാര്യമല്ല. കാരണം വെച്ചാൽ ഇന്ന് നല്ല മഴയാണെങ്കിൽ നാളെ നല്ല വെയിൽ, അങ്ങനെയുള്ള രീതിയിൽ നമുക്ക് ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് നമുക്ക് ഉണക്കിയെടുക്കുക എന്നുള്ളത് നമുക്ക് പ്രായോഗികമായ ഒരു കാര്യമല്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ആ ചോദ്യത്തിനുള്ള ഒരു ഉത്തരമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ നല്ല ശാസ്ത്രീയമായിട്ട്, എങ്ങനെ നല്ല ഗുണനിലവാരം ഒട്ടും പോകാണ്ട് തന്നെ നല്ല രീതിയിൽ എങ്ങനെ ഉണക്കിയെടുക്കാൻ പറ്റും, നല്ല ചാണകപ്പൊടി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു വിഷമത നിറഞ്ഞ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയതാണ് ഇതിൻ്റെ ഓണറായിട്ടുള്ള ദീപു എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനും. അപ്പോൾ ആ ചെറുപ്പക്കാരൻ ചെയ്ത ഒരു ഐഡിയയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലോട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം.
എൻ്റെ പേര് ദീപു എന്നാണ്. വീട് തൊടുപുഴ അടുത്ത് കരിമണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഉള്ളത് ഒരു ഇരുപത്തഞ്ച് പശുക്കളുള്ളൊരു ഫാമാണ്. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റ് എന്ത് ചെയ്യും എന്നുള്ളതായിരുന്നു നമ്മൾ തുടങ്ങിയ സമയത്തുള്ള പ്രധാന ഒരു പ്രശ്നം. ആദ്യകാലങ്ങളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ചാണകം ചാക്കിൽ കെട്ടിയിട്ട് ഇങ്ങനെ ഇടുക എന്നുള്ളതായിരുന്നു. ഇതിപ്പോൾ ഈ കാണുന്ന ഒരു ഒന്നര മാസത്തിൽ താഴെയുള്ള ചാണകമുള്ളൂ. അതായത് ഒരു ആറ് മാസം ഒരു വർഷം കൊണ്ടൊക്കെ നിങ്ങൾക്കൊരു പ്രദേശം മൊത്തം ചാണകമാവുകയും ഇതെന്ത് ചെയ്യും അല്ലെങ്കിൽ ഇതെങ്ങനെ ഒഴിവാക്കും എന്നുള്ളൊരു വലിയ പ്രശ്നമായിട്ട് നിൽക്കുകയും ചെയ്യും. കാരണം അയൽവക്കക്കാർക്കൊക്കെ ആയാലും നമ്മൾ ചാക്കിൽ പോലും, ചാക്കിലാണെങ്കിൽ അത് കെട്ടി അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ കിടക്കും എന്നുള്ളതല്ലാതെ ഉണങ്ങുകയോ ഒന്നും ചെയ്യത്തില്ല. പിന്നെ ഒലിച്ചു പോകത്തില്ല, മഴ പെയ്താലും എന്തായാലും അയൽവക്കത്തുള്ള ആർക്കും പ്രശ്നകരമൊന്നും ആവില്ല. പക്ഷെ ഇത് ഒഴിവാവുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പ്രാവർത്തികമായിട്ടുള്ള ഒരു കാര്യമായിരുന്നില്ല. പിന്നെ ഇത് കൂടി കിടക്കുന്ന ഇപ്പോൾ ആ മരം, ഇവിടുത്തെ മരങ്ങൾ പോവുകയും ഇപ്പോൾ ഈ റബ്ബറൊക്കെ ഇങ്ങനെ ഒരു മൂന്ന് ഒരു രണ്ട് മൂന്ന് മാസം ഇതിങ്ങനെ കടന്നു കഴിഞ്ഞാൽ ഈ റബ്ബർ ചീഞ്ഞു പോകും. അപ്പോൾ അത് നമുക്കൊരിക്കലും നമുക്കത് ചാക്കിലാക്കി പറമ്പിൽ സ്റ്റോക്ക് ചെയ്യുക എന്ന് പറയുന്ന ഒരു സാധനം പോസിബിൾ ആയിരുന്നില്ല. അപ്പോഴാണ് നമ്മൾ ഇത് വേറെ എങ്ങനെ ഇത് ഉണക്കിയാൽ മാത്രമേ ഇതിന് ആവശ്യക്കാരുണ്ടാവുകയോ അല്ലെ നമുക്ക് പുറത്തേക്ക് കൊടുത്ത് ഇത് ഇവിടുന്ന് മാറ്റാൻ പറ്റുകയെന്ന് മനസ്സിലാവുകയും അങ്ങനെ പിന്നെ കുറേ കൃഷിക്കാരോടൊക്കെ സംസാരിച്ചത് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒന്നിലധികം ഘട്ടങ്ങളായിട്ട് ചെറിയ ചെറിയ അധികം പൈസ മുടക്കില്ലാത്ത കാര്യങ്ങളിലോട്ട് നമ്മൾ എത്തിച്ചേർന്നത്. അല്ലെങ്കിൽ ചാ ചാക്കിൽ നിറയ്ക്കുന്ന ഒരു പ്രശ്നമായി അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിൽ എത്തിയപ്പോഴാണ് നമ്മൾ ഇത് എവിടെയെങ്കിലും സ്റ്റോർ ചെയ്യണമല്ലോ എന്ന് വെച്ചിട്ട് ആദ്യം നമ്മളൊരു കുഴി പോലെ വലിയ ഒരു ഏരിയയിൽ ഒരു ഒന്ന് രണ്ട് മാസത്തേക്കുള്ള സാധനം കൊള്ളാൻ പാകത്തിന് വലുപ്പത്തിലൊരു കുഴി ഉണ്ടാക്കി. ഈ കുഴി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കിത് സിമെന്റ് കട്ടയോ അല്ലെങ്കിൽ മറ്റ് കട്ടകളോ ഒന്നും വെച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റില്ല.
കാരണം ഇതിൻ്റെ ഗ്യാസ് എന്ന് പറയുന്നത് തള്ളിക്കൊണ്ടേയിരിക്കും. ആ കട്ടയൊക്കെ വെച്ച് സിമെൻറ്റൊക്കെ ഇട്ട് ചെയ്താലും അതൊരു ഒരു വർഷത്തിനകത്ത് തള്ളിപ്പോവും. ഇപ്പോൾ ഓട് വെച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നതുകൊണ്ട് അതിലും ചിലവ് കുറവുമാണ്. എന്ത് ചെയ്താലും അത് തള്ളിപ്പോവുകയൊന്നുമില്ല. ഉണങ്ങുന്നുണ്ടെങ്കിൽ ഏറ്റവും ഫലപ്രദമായി ഉണങ്ങി കിട്ടും. അപ്പൊ പക്ഷേ ഇത് നമ്മൾ ഇപ്പോൾ ഇത്രയും കട്ടിയിൽ ഒരു കുഴിയിലായിട്ട് ഇടുന്നത് കൊണ്ട് ഇതിൻ്റെ മുകളിലെ ഭാഗം മാത്രമേ നമുക്ക് ഉണങ്ങി കിട്ടുള്ളൂ. അത് താഴോട്ട് പിന്നെ ഇപ്പോൾ ഒരു രണ്ട് മൂന്നിഞ്ച് ഇതിപ്പോൾ കമ്പോസ്റ്റ് ആയിട്ട് തന്നെ കിടന്നോളും. കാലങ്ങളോളം കിടക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ഇതൊക്കെ നല്ല കമ്പോസ്റ്റാണ്. ഇത് പക്ഷേ കുറച്ച് താഴോട്ട് ചെന്ന് കഴിഞ്ഞാൽ പച്ചപ്പായി കിടക്കുവാണ്, അത്രയും സമയം കൂടുതലെടുക്കും. അപ്പം നമുക്കത് പിന്നെയും അവിടെ ചാണകം വന്ന് കുമിഞ്ഞു കൂടുകയും അതൊരു പ്രശ്നകരമാവുന്നതുകൊണ്ടാണ് നമ്മൾ അടുത്തൊരു ഘട്ടത്തിലേക്ക് ഇതൊരു പ്ലാറ്റ്ഫോമായിട്ട് നമുക്കിത് ഒരു ഇത്ര ദിവസത്തിനകം ഈ ഇടുന്ന സാധനം ഉണങ്ങി കിട്ടാൻ പാകത്തിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു രീതിയിലോട്ട് ആലോചന വന്നത്. അതിനുശേഷമാണ് നമ്മൾ ഈ ഒരു ഷെഡിലോട്ട് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ആക്കിയിട്ട് രണ്ട് സൈഡിലും പ്ലാറ്റ്ഫോമും അത് നനയാത്ത ഒരു രീതിയിലാക്കിയിട്ട് അതൊരു ഇത്ര ദിവസം, അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഇത്രയാണ് വരുന്നതെങ്കിൽ ഒരു ദിവസം വരുന്ന കണക്ക് ഇത്ര കൊട്ടയാണ്. അപ്പോൾ എനിക്കൊരു ഇത്ര ദിവസത്തിനകം ഒരു പ്ലാറ്റ്ഫോമിൽ ഉണങ്ങി കിട്ടണം എന്നുള്ള ഇതിൽ നോക്കുമ്പോൾ രണ്ട് പ്ലാറ്റ്ഫോം കൊണ്ട് ഒരു ഇരുപത്തഞ്ച് പശുവിൻ്റെ ചാണകങ്ങൾ നമുക്ക് ഉണങ്ങിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു പതിനഞ്ച് മീറ്ററോളം അടുപ്പിച്ച് നീട്ടമുണ്ട് ഷെഡ് പടുത. പ്ലാറ്റ്ഫോം കുറച്ചുകൂടെ കുറവായിരിക്കും, ഒരു പന്ത്രണ്ട് പതിമൂന്ന് മീറ്ററൊക്കെ കാണുള്ളൂ. ഇതിപ്പം എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ പ്ലാറ്റ്ഫോം ഉണ്ടാക്കും. അത് കഴിഞ്ഞ് ഇതും ആയതിനു ശേഷം ഇതിൻ്റെ അകത്ത് ഒരു കാരണവശാലും വെള്ളം മഴ നനയാനോ മഴ നനയാൻ പാടില്ല. അപ്പോൾ നമ്മൾ മുകളിലൊരു റൂഫ് സെറ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. അതിപ്പോൾ എനിക്കൊരു റബ്ബർ തോട്ടം ആയതുകൊണ്ട് ഞാൻ അതിന് പറ്റുന്ന ഏറ്റവും ചിലവ് കുറച്ചുള്ള രീതിയിലേക്കാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ റബ്ബറുകൾ തമ്മിൽ, അതിപ്പോൾ നമുക്ക് വെട്ടുകയും ചെയ്യാം റബ്ബർ തോട്ടമാണെങ്കിൽ എന്നുള്ള ഇതിൽ. ഇപ്പം റബ്ബറുകൾ തമ്മിൽ ചെറിയ വൺ ഇഞ്ച് സ്ക്വയർ പൈപ്പ് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന കഴയാണ്. കഴ നമുക്ക് മേടിക്കാൻ കിട്ടും. ഒരു ആറ് മീറ്റർ നീളമുള്ളതൊക്കെ ഒരെണ്ണം ഇരുന്നൂറ് രൂപ അടുപ്പിച്ച് നമുക്ക് മേടിക്കാൻ കിട്ടും. ബാക്കിയെല്ലാം കഴ വെച്ചിട്ട് കെട്ടി ഷെഡ് പോലെ ഉണ്ടാക്കി. പിന്നെ വലിയ പടുത മേടിച്ച്, അതായത് ഒരു പതിനഞ്ച് മീറ്ററോളം നീളമുണ്ട്. അപ്പോൾ പതിനഞ്ച് മീറ്ററോളം നീളത്തിൽ പന്ത്രണ്ട് അടിയുടെയൊക്കെ പടുത മേടിച്ച്, ഒന്നിലധികം പടുതകളുണ്ട്. ഇതിപ്പോൾ ഒരു മൂന്ന് നാല് പടുത നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. പടുത എന്ന് പറഞ്ഞാൽ ടാർപ്പാളി, അത് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. മൊത്തം ഇതിനൊരു എനിക്കിപ്പോൾ ഒരു പണിക്കൂലിയും എല്ലാ സാധനവും കൂടി എല്ലാം കൂടി ഒരു ഇരുപത് രൂപ അതിന് ബാക്കി പ്ലാറ്റ്ഫോമിൻ്റെ കൂടാതെ പടുത മാത്രമായിട്ട്. പിന്നെ പ്ലാറ്റ്ഫോം ഉണ്ടാക്കുന്നതൊക്കെ ഘട്ടം ഘട്ടമായിട്ട് ചെയ്തുകൊണ്ടാണ് മൊത്തം ഒരു പത്ത് മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് രണ്ട് ഇതും കൂടെ ഉള്ളൊരു രണ്ടിതുള്ള ഒരു ഇതാക്കാം. ഇതിപ്പോൾ ഇരുപത്തഞ്ച് പശുവിൽ നിന്നുള്ള ചാണകമാണ് വരുന്നത്. അത് റൊട്ടേറ്റ് ചെയ്ത് പോകും. ഇതിപ്പം ഞാൻ ഈ പ്ലാറ്റ്ഫോം ഉണ്ടാക്കുമ്പോൾ ചെയ്തിട്ടുള്ളത് ഒരു കട്ട വയ്ക്കുക, ഒരു സിമെൻറ്റ് കട്ട വെച്ചിട്ട് ആ ലെവലിൽ അകത്ത് മണ്ണിട്ട് ഫില്ല് ചെയ്തു. ഇതിപ്പം മണ്ണാണ്, ഈ ലെവലിൽ മണ്ണിട്ട് ഫില്ല് ചെയ്തു. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അല്ലാതെ വെള്ളം വരുന്ന സമയത്ത് വെള്ളത്തിൻ്റെ ഒഴുക്ക് ഇതിലേ കയറി ഒഴുകാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പ്ലാറ്റ്ഫോമിലോട്ട് യാതൊരു കാരണവശാലും വെള്ളം കയറരുത്. അതിപ്പം ആ ഒരു ഇത്രയും തന്നെ സിമെൻറ്റ് കട്ട തന്നെ ഉപയോഗിക്കണമെന്നില്ല. ഇപ്പോൾ അല്ലാതെ ഇപ്പോൾ പൊട്ടിപ്പോയ പോസ്റ്റിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ എന്തായാലും ഏറ്റവും ചിലവ് കുറഞ്ഞ് കിട്ടുന്ന ഗ്രൗണ്ട് ലെവലിൽ നിന്നും നമുക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രണ്ടിഞ്ച് കനത്തിൽ കിട്ടിയാൽ മതി. അത്രയും കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ മണ്ണിട്ട് നിറച്ച് തയ്യാറാക്കുക. അപ്പം വെള്ളം വരുന്നതും മഴവെള്ളം ഒഴി ഒഴുകി ഒഴിച്ചു വരുന്നത് പോലും സൈഡിൽ കൂടെ പോവുള്ളൂ. അതിലോട്ട് കയറരുത് എന്നത് മാത്രമേ അതിൻ്റെ ഉദ്ദേശമുള്ളൂ. പിന്നെ അതിൻ്റെ മുകളിൽ ഈ പറഞ്ഞ പോലെ ചാണകം ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ ഒരു സൈഡിൽ കട്ട വെച്ചിട്ടുള്ളതും ഈ പറയുന്ന ഇതിപ്പോൾ ഒരു നമുക്ക് ആറിഞ്ച് ആറിഞ്ച് എട്ടിഞ്ച് ഹൈറ്റ് ഉണ്ട് ഇതിന് ഈ കട്ടയ്ക്ക്. ആക്ച്വലി ഇതൊരു നാലിഞ്ച് കനത്തിലൊക്കെയാണ് മാക്സിമം നമുക്ക് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ അതിൽ കൂടുതൽ കട്ടി, എത്ര കട്ടിയിൽ ഈ ചാണകം ഇടുന്നോ അത് ഉണങ്ങി വരാനുള്ള ഒരു സമയം അത്രയും കൂടുതലെടുക്കും. പിന്നെ അത് തന്നെയല്ല, നമുക്കിത് ഒന്ന് ഇളക്കി കൊടുക്കാനൊക്കെ ആയാലും കട്ടി കൂടുതൽ ഇടുന്തോറും നമുക്ക് ആ പണിയൊക്കെ ഭയങ്കര പ്രയാസകരമായ പണികളായിരിക്കും. ഒരു നാലിഞ്ച് കനത്തിൽ ഇട്ട് കൊടുക്കുക. ഈ സൈഡിൽ ഇത് വേണമെങ്കിൽ നിർബന്ധമുള്ള കാര്യമല്ല. കാരണം ഇപ്പോൾ കോഴി വന്ന് ചിക്കിക്കളയുമെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഈ പറഞ്ഞ പ്രശ്നം, അല്ലെങ്കിൽ ഇതിപ്പോൾ ഇടുന്ന സമയത്ത് വളരെ ജലാംശം കൂടിയ ചാണകമാണ് നമ്മൾ ഇടുന്നത്, സൈഡിലോട്ട് ഒഴുകി ഒഴുകി മാറും എന്നൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യേണ്ട കാര്യമുള്ളൂ. കോഴിയുള്ളത് എപ്പോഴും നല്ലതാണ്. കാരണം ഒരു ഒരു ഇത് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒന്ന് ഉണങ്ങി തുടങ്ങിയാൽ കോഴിക്ക് കയറി നിൽക്കാവുന്ന ഒരു പരുവായാൽ തന്നെ കോഴി അത് വന്ന് ചിക്കി തുടങ്ങും. കോഴി ചിക്കുക എന്നുള്ളതാണ് ചാണകപ്പൊടി പൊടിയായി മാറാൻ, ചാണകം പൊടിയായി മാറാനുള്ള ഏറ്റവും എളുപ്പകരമായിട്ടുള്ള കാര്യങ്ങളിലൊന്ന്. പിന്നെ വേറൊന്നും ചെയ്യാനില്ല. ഒരു പതിനഞ്ച് ദിവസത്തിന്റെ പതിനഞ്ച് പതിനാറ് ദിവസം കൊണ്ട് ഇത് ഉണങ്ങി കിട്ടും. അപ്പോൾ ഒരു ഇതിനിടയ്ക്ക് ഇട്ട് കഴിഞ്ഞ് ഒരു പ്ലാറ്റ്ഫോം ഫില്ലായി കഴിഞ്ഞാൽ അവിടെ ഫില്ലാവുമ്പോഴത്തേക്കും തന്നെ ഇവിടുത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് പൂർണ്ണമായിട്ടും നിറഞ്ഞതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ ദിവസത്തിൽ ഒരിക്കൽ ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അത് നോക്കിയിട്ട് ഈ പതിനഞ്ച് ദിവസത്തിനിടയ്ക്ക് ഒരു മൂന്നോ നാലോ ഇളക്കാണ് മാക്സിമം ആവശ്യം വരിക. അപ്പോഴത്തേക്കും നല്ല പൊടി പോലെ ആയിട്ടുണ്ടാവും. ഇതൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു നല്ല കമ്പോസ്റ്റ് പോലെ എന്ന് പറയാൻ പറ്റുന്ന ഇതാണ്. ഇതിൻ്റെ അകത്തുള്ളൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം കാണുന്ന സമയത്ത് നമുക്കത്ര ഇതായിട്ടുള്ളൊരു പരിചയകരമായിട്ടുള്ള ചാണകപ്പൊടി പോലെ തോന്നിയില്ലെങ്കിൽ ഇതുകൊണ്ട് മണ്ണിര ഉണ്ടാവും. ഇപ്പം നമ്മൾ ഈ മണ്ണിരയൊക്കെ ഇവിടെ ഉണ്ടാവുന്ന മണ്ണിരയുണ്ട്, അല്ലാതെ തന്നെ നമുക്ക് വേറെ കമ്പോസ്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നുള്ളതുകൊണ്ട് അതിൻ്റെ അകത്തുനിന്ന് തന്നെ മണ്ണിര നമ്മൾ കുറച്ചിങ്ങോട്ട് എടുത്തിടുകയോ ഒക്കെ ചെയ്യാറുണ്ട് ഒരു പ്ലാറ്റ്ഫോം നിറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ചാക്കിലാക്കി നമ്മൾ കൊടുക്കുന്ന സമയത്തും അതിൽ തന്നെയും മണ്ണിര ഉണ്ടാവും. ചാക്കിൽ എത്ര കുറച്ച് ഒന്നോ രണ്ടോ മാസം വെറുതെ ഇരുന്നാൽ പോലും അത് അവിടെ ഇരുന്ന് കമ്പോസ്റ്റ് ആവുന്നു എന്നുള്ളതല്ലാതെ കൂടുതൽ ഗുണകരമാവുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നും സംഭവിക്കുന്നില്ല. വേറെ ഒരു തരത്തിലുള്ള കാര്യങ്ങളും നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നൊന്നുമില്ല. കാരണം നമുക്ക് ഇത് ആവശ്യത്തിൽ കൂടുതൽ ഇത് ചാണകം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഉണക്കി ഇവിടുന്ന് കൊടുക്കുക മാറ്റുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ വേറെ കാര്യങ്ങളൊന്നും നമ്മളിതിൽ മിക്സ് ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. പിന്നെ വെയിലടിക്കാതെയും ഒക്കെ ഉണങ്ങുന്നത് കൊണ്ട് എല്ലാ സൂക്ഷ്മാണുക്കളും എന്തൊക്കെ ജീവജാലങ്ങളുണ്ടോ അതൊക്കെ ഇതിൽ തന്നെ ഉണ്ടാവും, സൂക്ഷ്മാണുക്കളും കാര്യങ്ങളും ഒക്കെ. ഞാൻ മേടിച്ചിരിക്കുന്നത് പുതിയ പടുതകൾ തന്നെയാണ്. അത് പിന്നെ ഈ റബ്ബർ തോട്ടം ആയതുകൊണ്ട് ഇപ്പോൾ റബ്ബർ തോട്ടം അല്ല എങ്കിൽ നിങ്ങൾക്ക് വേറെ രീതികളിലായിരിക്കും കാലൊക്കെ വെച്ചിട്ടാണ് ഇത്രയും പാടുണ്ടാവില്ല കെട്ടാനായിട്ട്. ഇതിപ്പോൾ റബ്ബർ ആയതുകൊണ്ട് ഞാൻ മുകളിൽ കട്ട് ചെയ്യണ്ടല്ലോ എന്നുള്ളതിൽ അവിടെ ഹോളിട്ട് നിർത്തി അങ്ങനെയൊക്കെയാണ് കെട്ടിച്ചത്. അപ്പോൾ അത് പണി കൂടുതലായിരുന്നു. അല്ലാതെ ആണെങ്കിൽ ഇപ്പോൾ നോർമലി നിങ്ങൾക്ക് കാല് വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ ഒരു പത്തടി അല്ലെ പന്ത്രണ്ട് അടി ഹൈറ്റ് നടുക്ക് രണ്ട് സൈഡിലോട്ടും ചെരിക്കാനാണെങ്കിൽ താഴെ വരുമ്പോൾ ഒരു അഞ്ചടിയോ നാലിഞ്ചോ ആയിട്ട് ചെരിവിടുക. കാരണം വെള്ളം പെട്ടെന്ന് ഒഴുകി പോകുന്നതാണ് പടുതയായതുകൊണ്ട്. പിന്നെ പടുത നന്നായിട്ട് അറിയാവുന്നവരെ കൊണ്ട് വലിപ്പിച്ച് കെട്ടിക്കുക. കാരണം വെള്ളം കെട്ടുമ്പോൾ അത് അഴിഞ്ഞു പോകാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തോട്ട് തന്നെ ചാടുകയും അത് പിന്നെയും വൺസ് ഇത് നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും അത് അത്രയും ദിവസങ്ങൾ കൂടുതലെടുക്കും ഉണങ്ങി വരാനായിട്ട്. ഇത് ചാണകം എടുത്ത് ഈ തട്ടിലിട്ടിട്ട് ഒരു പതിനഞ്ച് പതിനാറ് ദിവസമൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ആക്ച്വലി ശരിക്കും കമ്പോസ്റ്റ് പോലെ തന്നെ ആയിട്ടുണ്ട്, നന്നായിട്ട് പൊടിയായിട്ട്. പിന്നെ ഇതിലുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് വെയിലടിക്കുന്നില്ല, കാറ്റ് കയറി തന്നെയാണ് ഉണങ്ങി വരുന്നത്. അപ്പോൾ ഇതിലുള്ള എല്ലാ അണുക്കളും സൂക്ഷ്മാണുക്കളെല്ലാം അതുപോലെ തന്നെ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ അകത്ത് നോക്കിയാൽ ഇപ്പോൾ കാണാം ഇഷ്ടംപോലെ മണ്ണിരകളും ഒക്കെ ഇപ്പോൾ തന്നെ ഉണ്ടാവും. നമ്മൾ ചാക്കിലൊക്കെ ആക്കുമ്പോഴായാലും ചാക്കിൽ പോലും മണ്ണിര ഉൾപ്പെടെയാണ് വരുന്നത്. ഇത് കണ്ടോ, ചെറിയ ചെറിയ മണ്ണിരകൾ ഓൾറെഡി ഉണ്ടായിട്ടുണ്ട്. ഒരു പതിന ഇത് കണ്ടോ, പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ടൊക്കെ. അതേപോലെ പിന്നെ വേറെ ഒരു ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. ചെറിയൊരു ഈർപ്പത്തോട് കൂടിയാണ് വരുന്നത്. മണ്ണിലിടാൻ പറ്റുന്നതിന് പാകത്തിന് പൊടിയായിട്ട് വരുന്നൊരു ഫോമിലോട്ടാണ് വരുന്നത്. നന്നായിട്ട് വലിച്ചു കെട്ടുക എന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ ഇത് പടുതി ആയതുകൊണ്ട് തന്നെ വെയിലടിക്കുമ്പോൾ കുറേശ്ശെ വള്ളി ഉൾപ്പെടെ ലൂസാവും. അതിനുശേഷം മഴ പെയ്യുമ്പോൾ ഇത് പല സ്ഥലങ്ങളിലും കുഴിയുകയും ഈ വെള്ളം മൊത്തം ഒലിഞ്ഞ് ഒലിച്ചു പോകാതെ കരികിലയോ വല്ലോ ഒക്കെ വന്ന് കെട്ടി ഇത് അവിടെ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഈ കുഴിക്കകത്തോട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ താഴെയുള്ള പ്ലാറ്റ്ഫോമിലോട്ട് വെള്ളം കുറേശ്ശെ ആയാൽ പോലും, അതായത് ഒരു ഇപ്പോൾ ഒരു ഒരു ചെറിയൊരു ദ്വാരത്തിൽ കൂടി വെള്ളം വീഴുന്നു എന്ന് പറഞ്ഞാൽ പോലും ആ പ്രദേശം ഉണങ്ങാൻ പിന്നെയും ഒരുപാട് കാലതാമസം വരും. അത് നമ്മൾ ചാണകം ഫ്രഷായിട്ട് എടുത്തിടുന്നതിൽ കൂടുതൽ കാലതാമസം അത് നനഞ്ഞു കഴിഞ്ഞാൽ ഉണങ്ങി വരാനായിട്ടുണ്ടാവും. അപ്പോൾ അതുണ്ടാവാതെ നോക്കുക, ഇടയ്ക്കിടയ്ക്ക് ഷെഡുകൾ നോക്കിക്കൊണ്ടിരിക്കുക, അത്രയും മാത്രമേ ചെയ്യാനുള്ളൂ. വേറെ ഒരു പണികളും തന്നെ ഇല്ല. ഒരു വളരെ ഈസിലി നമുക്ക് നമുക്ക് ഒരു സൈഡായിട്ട് വളരെ വളരെ ചെറിയ സമയം കൊണ്ട് ചെയ്തു തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ മൊത്തത്തിൽ. ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഇത് ഷീറ്റുകളാണ്, ട്രാൻസ്പെറൻറ്റ് ഷീറ്റുകളല്ല. ഇതിപ്പോൾ അത്യാവശ്യം കട്ടിയുള്ള, അതുകൊണ്ട് റബ്ബർ തോട്ടത്തിലായതുകൊണ്ട് തന്നെ എനിക്ക് ഇലയും ചെറിയ കമ്പുകളും ഒക്കെ വീഴുന്നതുകൊണ്ട് തന്നെ ചെറിയ അത്യാവശ്യം ഒരു കട്ടിയുള്ള ഇതാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ആക്ച്വലി ഇത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ വെള്ളം വീഴില്ലാത്ത, മഴയെ തടഞ്ഞു നിർത്താൻ പറ്റുന്ന ആ ഒരു കട്ടിയിലുള്ള പടുതകൾ. അത് ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. കാരണം സൂര്യപ്രകാശം വീഴാതിരിക്കാനാണ് നമ്മൾ നോക്കുന്നത്. ഇതിൻ്റെ ചൂട് കൊണ്ടും കാറ്റ് കയറിയും ഉണങ്ങിക്കിട്ടുന്ന ചാണകമാണ് ഏറ്റവും ഗുണ ഗുണകരമായിട്ടുള്ളത്. അപ്പോൾ സൂര്യപ്രകാശത്തെ നമുക്ക് ആക്ച്വലി ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഉപയോഗിച്ച് ഒരു സൂര്യപ്രകാശം വരണമെന്ന് അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല. ചിലവ് കുറഞ്ഞ രീതികൾ ഏതാണോ ആ രീതിയിലോട്ട് പോകാവുന്നതാണ് നമുക്ക്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതിപ്പോൾ ഒന്നാക്കാതെ രണ്ടെണ്ണം ആക്കിയത് അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. രണ്ട് എത്ര ചെറിയ ചെറിയ വീതിയിലുള്ള കോളങ്ങളാക്കി തിരിക്കാൻ പറ്റുമോ അതായിരിക്കും നമുക്ക് ഉണങ്ങിക്കിട്ടാൻ എളുപ്പം. അതായത് ഒരുമിച്ച് ഇതിപ്പോൾ ഒറ്റ പ്ലാറ്റ്ഫോമായിട്ട് ഉണ്ടാക്കുന്നതിലും അതുകൊണ്ടാണ് രണ്ടെണ്ണം ആക്കിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേപോലെ നടുക്കൊരു ചെറിയ സ്പേസ് ഇട്ടിട്ടുണ്ട്, ഒരു അഞ്ചടി സ്പേസ് ഇട്ടിട്ടുണ്ട്. അവിടെ നമുക്കിത് സ്റ്റോക്ക് ചെയ്യേണ്ട സാധനങ്ങൾ മഴ നനയാതെ ചാക്കിലാക്കിയതിന് ശേഷം ഒരു നൂറ് നൂറ്റമ്പതോളം ചാക്ക് ഇതിനിടയ്ക്ക് നമുക്ക് സ്റ്റോക്ക് ചെയ്യാനും പറ്റും. നടക്കാനുള്ളൊരു വഴിയുമായിട്ട്, അതായത് ഫാമിലെ പണിക്കാർ രാവിലെയൊക്കെ ആയിരിക്കും, നാല് മണി മൂന്ന് മണി സമയത്തൊക്കെ ആയിരിക്കും ചാണകം കൊണ്ടുവന്നിട്ടുണ്ട് വരിക. അപ്പോൾ അവർക്ക് വരാനുള്ളൊരു നടക്കാനുള്ള സൗകര്യം എല്ലാം കൂടെ ചേർത്തിട്ടാണ് നടുക്കൊരു വഴിയിട്ട് ചെയ്തിട്ടുള്ളത്. ഇതിപ്പം ഇതിൻ്റെ അകത്തോട്ട് കൊണ്ടുവന്ന് ഇട്ട് കഴിയുമ്പോൾ, ഈ പ്ലാറ്റ്ഫോമിലോട്ട് കൊണ്ടുവന്ന് ഇട്ട് കഴിയുമ്പോൾ ഒരു ഒരു നാലിഞ്ച് കനത്തിൽ കൂടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഒരു ആറിഞ്ച് കനത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ സാധനം കയറും. നമുക്കിത് ഉണങ്ങി കിട്ടുമ്പോൾ കുറച്ചുകൂടെ ക്വാണ്ടിറ്റി കിട്ടും എന്നൊക്കെ പറഞ്ഞാലും അത് ഉണങ്ങാനെടുക്കുന്ന സമയവുമായി നോക്കുമ്പോൾ ഒരു നാലിഞ്ച് കനത്തിൽ കൂടുതൽ ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഇതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇത് നോർമലി ഈ പടുതയ്ക്ക് ടാർപ്പാളിന് അടിയിലാവുന്നു. അപ്പോൾ ഇതിന് നോർമലി ഉള്ളൊരു ചൂടുണ്ട്. ഇതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ കാറ്റ് കയറി ഇറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞാലും ഉള്ളൊരു ആവിക്കൽ കാരണം ഇത് കുറച്ച് ഉണങ്ങുന്നുണ്ട്. പിന്നെ ഇത് കാറ്റ് നന്നായിട്ട് കയറി ഇറങ്ങും എല്ലാ വശത്തും. മെയിനായിട്ടും ചാണകം ഉണങ്ങുന്നത് വെയിൽ കൊള്ളിക്കാതെ ഉണങ്ങണം എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കാറ്റ് കയറി ഇറങ്ങി ചാണകം ഉണങ്ങി പോകാനായിട്ടാണ് നമ്മൾ ഇങ്ങനെ തുറന്ന് കാറ്റ് കയറാനും എന്നാൽ വെള്ളം വീഴില്ലാത്ത രീതിയിലുമായിട്ടിത് സെറ്റാക്കിയിരിക്കുന്നത്. പിന്നെ ഒരു വെള്ളം കുറച്ച് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് മണ്ണിലോട്ട് വലിഞ്ഞു പോകും, കുറച്ച് ഹൈറ്റിൽ നിൽക്കുന്നത് കൊണ്ട്. പിന്നെ ഉള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ഇതിപ്പോൾ നമ്മൾ ഇട്ട് ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ നമ്മളൊന്ന് മറിച്ചു കൊടുക്കും. അപ്പോൾ തന്നെ ഇതിലെ ഒരു ആ ഒരു ഒരു വെള്ളത്തിൻ്റെ ഒരു ജലാംശം കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കും കോഴികൾ അടുത്ത വീട്ടിൽ നിന്ന് കോഴികൾ വന്നിട്ട് ഇത് ചിക്കി തുടങ്ങും. അത് ആക്ച്വലി അതാണ് ഏറ്റവും പെട്ടെന്ന് നമുക്കിത് പൊടി രൂപത്തിലോട്ട് മാറി കിട്ടാനുള്ളൊരിത്. അപ്പം ഈ കോഴികളുള്ള സ്ഥലമാണെങ്കിൽ ഈ സൈഡിൽ നമ്മൾ കട്ട വയ്ക്കുന്ന കാര്യം പ്രത്യേകം ഓർക്കണം. കട്ടയോ അല്ലെങ്കിൽ കുറച്ച് പൊങ്ങി നിൽക്കുന്ന എന്തെങ്കിലും. കാരണം ഇത് ചിക്കി പുറത്തോട്ട് കളയുമ്പം നമ്മളിപ്പോൾ ഒരു ഇരുന്നൂറ് കൊട്ടയൊക്കെ ഇട്ടിട്ടുള്ളൊരു സ്ഥലത്ത് ഒരു അമ്പത് കൊട്ടയൊക്കെ കോഴി പതിനഞ്ച് പതിനാറ് പത്ത് കോഴിയൊക്കെ വന്നാൽ പതിനഞ്ച് കോഴി വന്ന് പോകുന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തഞ്ചിനും മുപ്പത് മുപ്പത്തഞ്ച് കൊട്ടയൊക്കെ ചിക്കി പുറത്തോട്ട് കളയും. അപ്പോൾ ഈ സൈഡിൽ ഒരു ചെറിയൊരു കട്ടയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ കോഴി ചിക്കി കളയുന്ന സാധനങ്ങൾ പുറത്തോട്ട് പോകാതെ അതിൻ്റെ അകത്ത് തന്നെ വീഴുകയും നമുക്കതെല്ലാം ഉപയോഗിക്കാനും പറ്റും.
ഇത് എത്ര ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും?
ഇതൊരു ഇപ്പം നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്കൊന്ന് മറിച്ചു കൊടുക്കാം.
മറിച്ച് കൊടുക്കണം.
ആദ്യത്തെ മറിക്കൽ കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് ജലാംശം ഒരു നല്ല തോതിൽ കുറഞ്ഞിട്ടുണ്ടാവും. അത് നോക്കിയിട്ടാണ് നമ്മളൊരു ജലാംശം കുറഞ്ഞൊന്ന് മറിക്കാറായി എന്ന് വരുന്നൊരു ഘട്ടത്തിലാണ് നമ്മൾ ആദ്യം മറിച്ചു കൊടുക്കുക. പിന്നെ ഇത് നോക്കി ഒരു ഒരു ത്രീ ഡേയ്സ് സമയം വെച്ച് നമ്മളൊരു മൂന്നോ നാലോ പ്രാവശ്യം ഇടയ്ക്ക് മറിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. ഒരു ആദ്യത്തെ മറിക്കൽ കഴിയുമ്പോൾ തന്നെ രണ്ടാ അതിനിടയ്ക്ക് ഒരു അഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ തന്നെ കോഴി വന്നു തുടങ്ങും. കോഴിക്ക് ആക്ച്വലി കാല് കുത്തുന്ന സമയത്ത് ഇത് താഴോട്ട് പോകാൻ പാകത്തിന് ഒരു ബാലൻസ് കിട്ടുന്നതാണെങ്കിൽ ആ ഒരു ഘട്ടം തൊട്ട് കോഴി കയറി തുടങ്ങും. കോഴി കയറി തുടങ്ങിയാൽ പിന്നെ വളരെ ഉണങ്ങൽ വളരെ സ്പീഡിലായി എന്നുള്ളതാണ്. ഒരു പതിനഞ്ച് പതിനാറ് ദിവസത്തിൽ വളരെ ഈസിലി നമുക്ക് ഇതാക്കാൻ പറ്റും. പിന്നെ കുറച്ച് ദിവസം അവിടെ കിടന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ഇതായി ഒരു കമ്പോസ്റ്റിൻ്റെ രൂപത്തിലോട്ട് അത് വളരെ പെട്ടെന്ന് മാറുകയും ചെയ്യും. ഒന്നാമത് മണ്ണിലോട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട് കമ്പോസ്റ്റ് ആവാൻ എടുക്കുന്ന സമയം വളരെ കുറവാണ്. പിന്നെ വളത്തിൻ്റെ ഒരു കാര്യമായിട്ട് പറയുകയാണെങ്കിൽ എല്ലാ സൂക്ഷ്മജീവികളും ഇതുമെല്ലാം ഇതിലുള്ളതുകൊണ്ട് വളമെന്ന രീതിയിൽ വളരെ നല്ലൊരു പ്രൊഡക്റ്റായിട്ടാണ് നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോയിട്ടുള്ള ആളുകളെല്ലാം നമുക്ക് ഇമ്പാക്റ്റ് തന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പുറകെ കാണുന്ന ഒരു ഇരുപത് ദിവസത്തിൽ കൂടുതലായ കമ്പോസ്റ്റായി തുടങ്ങിയിട്ടുള്ള ചാണകപ്പൊടിയാണ്. അതിപ്പോൾ നമ്മൾ കാണിച്ചു തരാൻ പോവാണ് എത്ര കനത്തിലിടണം എന്നൊക്കെയുള്ളത്. ഇപ്പോൾ ചാക്കിൽ ഫാമിൽ നിന്ന് കെട്ടി വെച്ചിരുന്നതാണ്. ജലാംശം നന്നായിട്ടുള്ള ചാണകമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇട്ട് കഴിയുമ്പോൾ ഇതിപ്പോൾ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കട്ടിയിൽ നിൽക്കുകയോ അങ്ങനെയല്ല, ഒരു നല്ല ജലാംശമുള്ള ഇതാണ്. അതുപോലെ നമ്മൾ നിരത്തുമ്പോൾ ഒരു ഈ കനത്തിൽ ഒരു നാലിഞ്ച്, ഇത് നാലിഞ്ച് കഷ്ടി നാലിഞ്ചേ ഉള്ളൂ. ഇതൊക്കെ ഇത്രയും കനത്തിലൊക്കെ ഇടുന്നെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒരു ഇത്രയും കനത്തിലും കൂടെ ഇടാൻ പോസിബിൾ ആണ് ആക്ച്വലി. കാരണം ഒന്ന് ഇരിക്കുമ്പോൾ തന്നെയും അത് നന്നായിട്ടൊരു മൂന്നിഞ്ച് മൂന്നര ഇഞ്ചിലോട്ട് ഇത്രയും കനത്തിൽ തന്നെ ഇതിൻ്റെ മുകളിൽ ഇട്ടാലും അതൊന്ന് ഇരുന്നോളൂ. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അതൊന്ന് ഇളക്കിയും കൂടെ കൊടുക്കുമ്പോഴത്തേക്കും എല്ലായിടത്തും ഒന്ന് എയർ സർക്കുലേഷൻ ഉണ്ടാവുകയും പിന്നെ ഏതാനും ദിവസങ്ങൾക്കകം തന്നെ അതങ്ങ് കോഴിക്ക് കയറാനുള്ള പരുവാകുകയും പിന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനകം ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഇനി കടഞ്ഞ മഴ പ്രദേശമൊക്കെ ആണെങ്കിൽ നമുക്ക് ആണെങ്കിൽ പോലും നമുക്ക് വെള്ളം ഈ പ്ലാറ്റ്ഫോമിൽ വീഴുന്നില്ലെങ്കിൽ ഒരു ഒരു മാസത്തിൽ ഒരു മാസം അല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ച് ദിവസത്തിനകമൊക്കെ നമുക്ക് ഉണങ്ങി കിട്ടുന്നതാണ്. ഉണങ്ങി കമ്പോസ്റ്റ് ആവാൻ തുടങ്ങുന്ന പരുവത്തിലോട്ട് കിട്ടും.
എന്നാ ഈ മഴക്കാലത്ത് എത്ര ദിവസം വേണം?
മഴക്കാലത്തെ കാര്യമാണ് പറഞ്ഞത്, ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസമൊക്കെ മഴക്കാലമാണെങ്കിലും ഇതിനകത്ത് വെള്ളം വീഴുന്നില്ലെങ്കിൽ എടുക്കുന്നൊരു സമയം അതിൽ താഴെ എടുക്കും.
ആ, അല്ലെങ്കിലോ?
അല്ലെങ്കിൽ ഒരു പതിനഞ്ച് പതിനാറ് ദിവസത്തിലൊക്കെ നമുക്ക് ഇതൊക്കെ ഇപ്പം ഏകദേശം അത്രയൊക്കെ ഇരുപത് ദിവസമൊക്കെ ആയിട്ടുള്ളൂ.
ഇപ്പോൾ ഇതിൻ്റെ അകത്ത് മണ്ണിരകൾ വരുന്നുണ്ട്, വളരെ വളരെ ഈസിലി മണ്ണിരകൾ വരുന്നുണ്ട്. ഒന്ന് ഇവിടുത്തെ നാടൻ മണ്ണിര വരുന്നുണ്ട്, അല്ലാതെ തന്നെ നമുക്ക് കമ്പോസ്റ്റിൻ്റെ യൂണിറ്റൊക്കെ ഉള്ളതുകൊണ്ട് അവിടുന്ന് ആയാലും ഇതൊക്കെ ഇപ്പം കമ്പോസ്റ്റിന് ഉപയോഗിക്കുന്ന മണ്ണിരകളാണ്. അപ്പം അത് വരുന്നത് കൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ ഈ ചാണകപ്പൊടി ഉണങ്ങി ഒരു നനവൊക്കെ മാറി തുടങ്ങുന്ന തന്നെ വളരെ പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റിലോട്ടാവുന്ന ഒരു ഇതുണ്ട്. ഒരു പത്തിരുപത്തഞ്ച് ദിവസത്തിനകം തന്നെ കമ്പോസ്റ്റ് ആവാൻ തുടങ്ങുകയും എന്നാൽ അത് കട്ടി കുറച്ചിടുന്നത് കൊണ്ടും. അപ്പോൾ മണ്ണിര എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് മണ്ണിര ഇട്ടാൽ പോലും ഒരു ദിവസം തന്നെ ഒരു മണ്ണിര രണ്ട് മുട്ടയിടും. മെയിൽ ഓർ ഫീമെയിൽ ഇല്ല. അപ്പോൾ രണ്ട് മുട്ടയിടുകയും അതിങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളിപ്പോൾ നിറച്ച് കൊടുക്കുമ്പോഴായാലും അതിലൊക്കെ ആയാലും മണ്ണിരയായിട്ടാണ് പോകുന്നത്. ഒരു ഇരുപത്തഞ്ച് പശുവിനൊക്കെ ഈ ഇതേപോലത്തെ രണ്ട് പ്ലാറ്റ്ഫോം ഇടാൻ സ്ഥലമുണ്ടെങ്കിൽ വളരെ ഈസിലി കാര്യങ്ങൾ സ്മൂത്തായി പോകും. അതായത് ഒരു ദിവസം ഒരു ഇരുപത്തഞ്ച് പശുവിൽ നിന്ന് വരുന്നതൊരു പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്ക് കൊട്ട ചാണകമായിരിക്കും. അപ്പോൾ നമുക്കൊരു ഒരു മാസം എന്ന് പറയുമ്പോൾ അഞ്ഞൂറ് അറുന്നൂറ് കൊട്ടയേ വരുന്നുള്ളൂ മാക്സിമം. അഞ്ഞൂറെന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ ആ ഒരു പ്ലാറ്റ്ഫോമിൽ വളരെ ഈസിലി ഒരു നാലഞ്ച് കനത്തിലിട്ടാൽ തന്നെ നിങ്ങൾക്കൊരു ഇരുന്നൂറ് കൊട്ടയോളം ഇടാൻ പറ്റും. നന്നായിട്ട് പൊടിയായതിനു ശേഷം നമ്മളിത് ചാക്കിൽ നിറച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഇപ്പോൾ ഒരു നിറച്ച് വെച്ചിട്ട് ഒരു പത്ത് ദിവസത്തോളം ആയതാണ്. അപ്പോൾ ഇത് നമ്മൾ ചെറിയ ഈർപ്പത്തോടെ കൂടി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ മണ്ണിര ഉൾപ്പെടെ എല്ലാ ജീവാണുക്കളും ഉള്ള ഇത് തന്നെയാണ്. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നാം അത് പൊതുവേ നിങ്ങൾക്ക് കണ്ട് താൽ ഒരു പരിചയമുള്ള ചാണകപ്പൊടി അല്ലല്ലോ എന്നുള്ളത്. പക്ഷേ ഇത് ഇതിപ്പം നമ്മളിപ്പം വേറെ ഒന്നും ചെയ്തിട്ടില്ല.
കയ്യിലെടുത്ത് കാണിച്ചേ.
അതായത് നന്നായിട്ട് വെറുതെ കിടന്ന് ഉണങ്ങി മണ്ണിര കയറി ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഇത് ഏകദേശം കമ്പോസ്റ്റ് ആയി തുടങ്ങിയിട്ടുള്ള ഇതാണ്. അതായത് ചാക്കിൽ തന്നെ ഒരു പത്ത് ദിവസം ഇരുന്നു. ഇനിയിപ്പോൾ ഇത് നിങ്ങൾ ചാക്കിൽ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല, അല്ലെ ചെടികൾക്കൊക്കെ ആയിട്ടാണ് എന്ന് പറഞ്ഞ് വീട്ടിലിരുന്നാൽ തന്നെയും അതിൻ്റെ അകത്ത് മണ്ണിരയും കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ തന്നെ എത്ര നാളിരുന്നാലും അതും കമ്പോസ്റ്റായി മാറി അവിടെ ഇരിക്കും. ഉപയോഗിക്കാൻ കൂടുതൽ എളുപ്പമാകുന്നു എന്നുള്ളത് മാത്രമേ സംഭവിക്കുന്നുള്ളൂ. ഇതിൻ്റെ അകത്ത് ഒരു ചാക്കിൽ നമ്മൾ നിറയ്ക്കുന്ന ഒരു കൊട്ടയ്ക്ക് അഞ്ച് കൊട്ട വെച്ചിട്ടാണ്. അഞ്ച് കൊട്ട എന്ന് പറയുമ്പോൾ ഒരു കൊട്ട പത്ത് കിലോ ആണ്, പത്ത് പന്ത്രണ്ട് കിലോ അടുപ്പിച്ചൊരു കൊട്ട വരും. അപ്പോൾ അഞ്ച് കൊട്ട വീതം ചാക്കിൽ നിറച്ചാണ് ഇത് ഒരു ചാക്കായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ചാക്ക് നമ്മൾ റീറ്റെയിലായിട്ട് കൊടുക്കുന്ന ഇരുന്നൂറ് രൂപ ഇതിലാണ്. അപ്പോൾ അല്ല ഹോൾസെയിലായിട്ടാണെങ്കിൽ അതിൻ്റെ ഒരു ഇതോ അല്ലെങ്കിൽ ഇവിടുന്ന് പ്ലാറ്റ്ഫോമിൽ നിന്ന് തന്നെ നേരിട്ട് എടുത്തുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ അതിനനുസരിച്ചുള്ള റേറ്റിൽ നമ്മൾ കൊടുക്കാനാണ് നോക്കുന്നത്. കാരണം നമുക്ക് ചാണകം വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത് എവിടുന്നെങ്കിലും ഇത് നമുക്ക് ഒഴിവാക്കി വിടുക എന്നുള്ളതാണ്, കയ്യിൽ നിന്ന് നഷ്ടം വരാതെ ഒഴിവാക്കി വിടുക എന്നുള്ളതാണ് ഇതിൻ്റെ നമ്മൾ ഏറ്റവും പ്രധാനമായി നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതിന്റെ പേരിൽ മിക്സിംഗ് ഒന്നും ഉണ്ടാവില്ല, പ്യൂർ ചാണകപ്പൊടി തന്നെ ആയിക്കോളും.
മിക്സിംഗ് ഒന്നുമില്ല. അതായത് നമുക്കിപ്പം ചാണകം ഇപ്പം നമുക്ക് ഇപ്പോഴും കിടക്കുകയാണ്. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഇതിലിട്ട് നമുക്ക് അത്രയും തീരുന്നില്ല നമുക്ക് വരുന്ന ഒരു ഈ ഇതായിട്ടുള്ളൊരു സാധനം. നമുക്ക് ഇവിടുന്ന് ഒഴിവായി പോവുക എന്നുള്ളതാണ് മെയിനായിട്ട് നിൽക്കുന്നത്. പിന്നെ ഈ പണിക്കാശും എല്ലാം കൂടെ വരുന്നതുകൊണ്ടാണ് ചാക്കിന് ഇത്ര ഇത് വരുന്നത്. അത് ഇവിടുന്ന് തന്നെ എടുത്തുകൊണ്ട് പോകും എന്നുണ്ടെങ്കിൽ അതിലും കുറച്ച് റേറ്റിൽ കിട്ടുന്നതാണ്.
റേറ്റ് പിന്നെയും കുറയുമല്ലേ?
ആ.